സ്നേഹ നമസ്കാരം. ഒരു കൃഷിക്കാരൻ ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് ഒരു എലിവില്ലും വാങ്ങി വന്നു. ഇത് കണ്ട് തട്ടിന്റെ പുറത്തിരുന്ന എലി പേടിച്ചു വിറച്ച് വീടിന്റെ താഴെ എത്തി അടുക്കളപ്പുറത്ത് നിന്ന കോഴിയോട് തന്റെ ആവലാതി പറഞ്ഞു. ഈ വീട്ടിലേക്ക് പുതിയതായി ഒരു എലിവില്ല് വാങ്ങിയിട്ടുണ്ട്. എനിക്കത് കണ്ട് ശരിക്കും പേടിയാകുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്കൊരു വഴി ആലോചിക്കേണ്ടിയിരിക്കുന്നു. അത് കേട്ട കോഴി നിസ്സംഗഭാവത്തിൽ പറഞ്ഞു, എലിവില്ല് എലികൾ മാത്രം പേടിക്കേണ്ട കാര്യമല്ലേ, ഞാൻ എന്തിന് അതിനെ പേടിക്കണം? അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നീ തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കുന്നതാവും നല്ലത്. ഈ ഉത്തരം കേട്ട് സങ്കടപ്പെട്ട എലി ഓടിച്ചെന്ന് മുറ്റത്ത് നിന്ന ആട്ടിൻകുട്ടിയോട് വിവരം പറഞ്ഞു. ഈ വീട്ടിൽ പുതിയതായി ഒരു എലിവില്ല് വാങ്ങിയിട്ടുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു വഴി നമുക്കുടനെ കണ്ടുപിടിക്കണം. എലിയുടെ പരിഭ്രമം തീർത്തും വകവയ്ക്കാതെ ആട്ടിൻകുട്ടി പറഞ്ഞു, എലിവില്ല് നിന്നെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ലേ? അത് എന്നോട് വന്ന് പറഞ്ഞ് എന്തിനാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന്. ഈ മറുപടി കേട്ട എലിയുടെ ആദി കൂടി. അത് ഓടിച്ചെന്ന് എരുത്തിൽ നിന്ന എരുമയോട് തന്റെ സങ്കടം അവതരിപ്പിച്ചു. ഈ വീട്ടിൽ പുതിയതായി ഒരു എലിവില്ല് വാങ്ങി, നാം ശരിക്കും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നമുക്ക് ഉടനെ കണ്ടുപിടിക്കണം. എരുമ തന്റെ പുല്ല് തിന്നുന്നത് തുടരുന്നതിനിടെ പറഞ്ഞു, എലിവില്ലും ഞാനും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? നീ പേടിക്കുന്നതിനെല്ലാം ഞാൻ പേടിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ പിന്നെ അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള പോംവഴി നീ തന്നെ ആലോചിച്ച് കണ്ടുപിടിക്കുന്നതാവും നല്ലത്. ഇത് കേട്ട എലിക്ക് വലിയ വിഷമമായി. തന്നെ കൊടുക്കാനുള്ള എലിവില്ല് വീട്ടിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട് എന്നറിയാമായിരുന്ന എലി പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം വലിയ ശ്രദ്ധയോടെയാണ് കഴിച്ചുകൂട്ടിയത്. ഒരു ദിവസം എലിവില്ലിൽ എന്തോ ഒരു ശബ്ദം കേട്ട കൃഷിക്കാരന്റെ ഭാര്യ അതിൽ കുടുങ്ങിയത് എലിയായിരിക്കുമെന്ന ധാരണയിൽ അതിനടുത്തേക്ക് ചെന്നു. എന്നാൽ അതിൽ അബദ്ധത്തിൽ കുടുങ്ങിപ്പോയത് ഒരു പാമ്പായിരുന്നു. അതവരെ ആഞ്ഞു കുത്തി. പാമ്പ് കടിയേറ്റ ഭാര്യയുടെ ചികിത്സയ്ക്കായി കൃഷിക്കാരൻ എല്ലാ ഏർപ്പാടുകളും ചെയ്തു. ചികിത്സ നടന്നുകൊണ്ടിരിക്കെ ഭാര്യയുടെ ക്ഷീണം മാറ്റാനായി അവർക്ക് കോഴി സൂപ്പ് നൽകാൻ കൃഷിക്കാരൻ തീരുമാനിച്ചു. അപ്പോൾ തന്നെ വീട്ടിലെ കോഴിയെ പിടിച്ച് സൂപ്പുണ്ടാക്കി അവർക്ക് നൽകി. പിന്നീട് ചികിത്സയിലായിരുന്ന ഭാര്യയെ സന്ദർശിക്കാൻ ബന്ധുക്കളും അയൽക്കാരുമെല്ലാം വന്നപ്പോൾ അയാൾ തന്റെ വീട്ടിലെ ആടിനെ പിടിച്ച് കശാപ്പ് ചെയ്ത് അവരെ സൽക്കരിച്ചു. എന്നാൽ നീണ്ട നാളത്തെ ചികിത്സയ്ക്കൊടുവിൽ കർഷകന്റെ ഭാര്യ മരണപ്പെട്ടു. മരണ ആവശ്യങ്ങൾക്കായി വീട്ടിലെത്തിയ എല്ലാവർക്കും ഭക്ഷണമൊരുക്കാനായി കർഷകൻ തന്റെ വീട്ടിലെ എരുമയെയും കശാപ്പ് ചെയ്തു. എലിവില്ല് കാരണം താനായിരിക്കും ആപത്തിൽപ്പെടുക എന്നാണ് എലി വിചാരിച്ചതെങ്കിലും തന്റെ മുന്നറിയിപ്പിനോട് നിസ്സംഗതയോടെ മുഖം തിരിച്ച കോഴിയും ആടും എരുമയുമൊക്കെയുമാണ് അതിന്റെ പേരിൽ ജീവൻ ബലി കൊടുക്കേണ്ടി വന്നത്. തന്റെ സങ്കടം കേട്ട് ഇവരിൽ ആരെങ്കിലും ഒരാൾ ഒരുപക്ഷെ മുൻകൈ എടുത്ത് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാനാകുമായിരുന്നല്ലോ എന്ന് എലി വിഷമത്തോടെ ഓർത്തു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുമുള്ളവരുടെ പ്രശ്നങ്ങൾ നമ്മെ നേരിട്ട് ബാധിക്കാത്തവയാണെങ്കിൽ നമ്മളും ചിലപ്പോഴൊക്കെ അവയോട് നിസ്സംഗത ഭാവിക്കാറില്ലേ? കൂടെയുള്ളവരുടെ വേദനയും വീഴ്ചയും കാണണ്ട എന്ന് തീരുമാനിക്കുന്നത് മനുഷ്യത്വപരമല്ല. തളരുന്നവർക്ക് താങ്ങാകാനും തണലേകാനും നമുക്ക് സാധിക്കണം. ഒപ്പമുള്ളവരുടെ സങ്കടങ്ങൾക്ക് നേരെ മുഖം തിരിക്കാതെ അവയ്ക്ക് കൂടി പരിഹാരം തേടുന്നതാവട്ടെ ഇനി മുന്നോട്ടുള്ള നമ്മുടെ യാത്ര.